അപ്പോൾ പിന്നെ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ ഒരു ലൈക്കും സബ്സ്ക്രൈബും പ്രതീക്ഷിച്ചുകൊണ്ട് A S stories. Hello guys, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ നേർന്നുകൊണ്ട് ഇന്ന് നമ്മുടെ വീട്ടിലൊരു വിശേഷം പങ്കുവെക്കുകയാണ്. ഇന്ന് ആരാധനക്കുട്ടിയുടെ ചോറൂണാണ്. നമ്മുടെ രാമേശ്വരം ശിവൻകോവിൽ വെച്ചാണ് നമ്മൾ ചോറൂണ് നടത്താൻ ആദ്യം പ്ലാൻ ചെയ്തത്. അവിടെ വെച്ച് നടത്തുന്നതായിരുന്നു തീരുമാനിച്ചത്. സോ ഇന്നാണ് ടൈമും എല്ലാം കൂടെ കറക്റ്റായിട്ട് എത്തിയത്. സോ അധികം ഇതിലൊന്നും കടക്കാതെ നമുക്ക് അതിലോട്ട് തന്നെ പോവാം. സോ ഫസ്റ്റ് എൻ്റെ മടിയിരുത്തിയാണ് ചോറൂണ് നടക്കുന്നത്. സോ അവൾക്ക് ആദ്യം ചന്ദനവും ബാക്കിയെല്ലാം തൊട്ട് നെറ്റിയിലെല്ലാം വെച്ചതിന് ശേഷമായിരിക്കും അവർ, അതായത് പോറ്റി, അമ്പലത്തിലെ പോറ്റി നമുക്ക് ഇലയിൽ ഉപ്പ്, ഷുഗർ ആൻഡ് പുളി, പിന്നെ പാൽപ്പായസവും ശർക്കര പായസവും ഇതെല്ലാം വെച്ചിട്ട് ഓരോ ജസ്റ്റ് ഒരു തരിയോ ഒരു പറ്റോ എന്ന രീതിയിൽ അവളുടെ വായിൽ കൊടുത്ത് ജസ്റ്റ് ചോറും ജസ്റ്റ് ഒരു പ്രൊസീജിയർ എന്ന രീതിയിൽ അത് നമ്മൾ ആദ്യമായി കൊടുക്കേണ്ടത് ഇരുന്ന ഇരിക്കുന്ന ആളാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനാണ് ഫസ്റ്റ് കൊടുത്തത്. അതിനുശേഷം നമ്മുടെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അപ്പം നമുക്കിന്ന് എൻ്റെ കൂടെ അമ്മയും എൻ്റെ വൈഫും ശരത്തും അനിയനും ഉണ്ടായിരുന്നു. സോ ഫസ്റ്റ് എന്നിട്ട് അവൾ കൊടുക്കുന്നു. എന്നിട്ട് അമ്മ കൊടുത്തതിന് ശേഷം അവർക്ക് രണ്ടും കൊടുക്കാൻ കഴിയും. ഏതെങ്കിലും ഒരെണ്ണം പാൽപ്പായസമോ ശർക്കര പായസമോ ഏതെങ്കിലും ഒരെണ്ണം ജസ്റ്റ് തൊട്ട് ഒരു തരി അവളുടെ ഇത് കൊടുത്താൽ ജസ്റ്റ് ഒരു ചടങ്ങിന് വേണ്ടി. അപ്പം അവൾ കൊടുത്തതിന് ശേഷം അമ്മയും അതിന് ശേഷം ശരത്തും നമ്മൾ ചെയ്യിപ്പിച്ചു. അത് ആ പ്രൊസീജിയർ അങ്ങ് തീർക്കാൻ വേണ്ടി. സോ അപ്പോൾ ചോറൂണ് നല്ല രീതിയിൽ എല്ലാവരുടെ അനുഗ്രഹത്തോടെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്. അതിനുശേഷം കുട്ടി നമ്പൂതിരി വെച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ. സോ നേരിയതൊക്കെ കൊടുത്ത് കുട്ടി നമ്പൂതിരിക്കണമെങ്കിൽ കണ്ടല്ലോ, തോളിൽ നേരിയതിട്ടിട്ട് കുട്ടി കീശാന്തിയെ പോലെ ഒരാൾ ഇരിക്കുന്നത്. കീശാന്തിയോട് തിന്നാലും വേണമെങ്കിൽ നിങ്ങളങ്ങോട്ട് പറഞ്ഞാൽ മതി, കീശാന്തി നടത്തി തരുന്നതാണ്. സോ കീശാന്തി ലുക്കിൽ കറക്റ്റായിട്ട് നമ്മളവളെ ഒരുക്കി കൂട്ടപ്പ്യാതി വെച്ചിട്ടുണ്ട് സൂപ്പറായിട്ട്. സോ അവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് നമ്മുടെ ഒരു ആൽമാരുണ്ടായിരുന്നു, അവിടെയും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് നമ്മൾ ചോറൂൺ പ്രൊസീജിയർ അങ്ങനെ തീർത്തു. ഇനി ഉള്ളത് അവളുടെ ബർത്ത്ഡേ ആണ്. ഉടനെ ബർത്ത്ഡേ വരുന്നതാണ്. Okay guys.